റമദാൻ നോമ്പ് യഥാർത്ഥത്തിൽ വിശപ്പിൻ്റെ ആഘോഷമാണ്, വിശന്നുകൊണ്ട് ആഘോഷിക്കലാണ്. അപ്പോൾ എന്തിനെയാണ് ആഘോഷിക്കുന്നത്? നമ്മൾ പലതരം ആഘോഷങ്ങളുണ്ട്. ജന്മദിനം ആഘോഷിക്കാറുണ്ട്, വാർഷികങ്ങൾ ആഘോഷിക്കാറുണ്ട്. എന്താണ് ഒരു മാസം നീളുന്ന ഈ നോമ്പിൻ്റെ ആഘോഷ സംഹിത? ഖുർആനിൽ പരിചയപ്പെടുത്തുന്നത് നോമ്പ് ഖുർആൻ അവതരിച്ച മാസമാണ്, അതുകൊണ്ട് നിങ്ങൾ നോമ്പ് അനുഷ്ഠിക്കുക എന്നാണ്. ഖുർആൻ അവതരിച്ച മാസമായതുകൊണ്ട് എന്തിനാണ് നോമ്പ് അനുഷ്ഠിക്കുന്നത്? ചില ഖുർആൻ വ്യാഖ്യാതാക്കൾ ഇതിനെ മറ്റൊരു രീതിയിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഖുർആൻ എന്നത് മനുഷ്യകുലത്തിന് അള്ളാഹു നൽകിയ വിജ്ഞാനത്തിൻ്റെ സമ്പത്താണ്. ആ വിജ്ഞാനം, അറിവ്, മനുഷ്യരെ അജ്ഞതയിൽ നിന്നും മോചിപ്പിക്കുന്ന ആ വെളിച്ചം നമുക്ക് കിട്ടിയതിൻ്റെ ആഹ്ലാദ പ്രകടനമാണ് നോമ്പിലൂടെ നമ്മൾ പ്രകടിപ്പിക്കുന്നത്. അതിനെ പട്ടിണി കിടന്ന് ആഘോഷിക്കാനാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അള്ളാഹുവും പഠിപ്പിച്ചത്. നമ്മളെ നേരെ തിരിച്ച് ഖുർആനിൽ നിങ്ങൾ ഖുർആൻ അവതരിച്ച മാസത്തിൽ തിന്നും കുടിച്ചും ആഘോഷിക്കുക എന്ന് അള്ളാഹു പഠിപ്പിച്ചിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോഴത്തെ കാലത്ത് ഇന്നത്തെ മുസ്ലിങ്ങളുടെ ചില പ്രദേശങ്ങളിലെ സാമ്പത്തിക സ്ഥിതിയിൽ ആഘോഷിക്കാനുള്ള താല്പര്യമൊക്കെ വെച്ച് നോക്കുമ്പോൾ തിന്നും കുടിച്ചും ആഘോഷിക്കുക, ബാക്കിയുള്ള എല്ലാ ആഘോഷങ്ങളും അങ്ങനെയാണല്ലോ നടക്കുന്നത്. തിന്നലും കുടിക്കലുമാണല്ലോ അതിലെ പ്രധാനപ്പെട്ട ഐറ്റം. അള്ളാഹു ഖുർആൻ ഇറങ്ങിയ ഈ മാസം നിങ്ങൾ തിന്നും കുടിച്ചും ആഘോഷിക്കുക, അതിനെ അങ്ങനെ അലങ്കരിക്കുക എന്നാവശ്യപ്പെട്ടിരുന്നെങ്കിൽ ഈ റമദാൻ മറ്റൊരു വിധമാകുമായിരുന്നു. നേരെ മറിച്ച് അതിനോട് ആവശ്യപ്പെട്ടത് പട്ടിണി കിടന്ന് ആഘോഷിക്കാനാണ്. ഇത് ഒരു സന്ദേശമാണ്. നമ്മൾ പലപ്പോഴും നോമ്പിനെക്കുറിച്ച് സമാധാനപ്പെടാറുള്ളത് 11 മാസം തിന്നു കൊഴുത്ത ഈ ശരീരത്തിൻ്റെ മേധസ് കുറക്കാനുള്ള ഒരു ഉപാധി, ഒരു മാസക്കാലം പട്ടിണി കിടന്നാൽ കുറച്ച് കൊളസ്ട്രോൾ കുറഞ്ഞു കിട്ടും, ശരീരത്തിൻ്റെ നെയ്യ് കൂട്ടിവെച്ചത് കുറഞ്ഞു കിട്ടും, ഫാറ്റ് കുറഞ്ഞു കിട്ടും എന്നൊക്കെ ചിലർ പറയാറുണ്ട്. യഥാർത്ഥത്തിൽ നമ്മുടെ 11 മാസത്തെ നമ്മുടെ അറിവിൻ്റെ കൊഴുപ്പ്, അറിവിലെ ഫാറ്റ്, അറിവിലെ മേധസ്സാണ് ഈ ഒരു മാസം കൊണ്ട് നമ്മൾ കുറക്കുന്നത്. പട്ടിണി കിടക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു അവബോധവും ജ്ഞാനവുമുണ്ട്. ഈ ജ്ഞാനമാണ് അതിൻ്റെ ആഘോഷം. അപ്പോൾ ലോകത്ത് തന്നെ പട്ടിണി കിടന്ന് ആഘോഷിക്കുന്ന ഒരേ ഒരു ആഘോഷ മാസമാണ് റമദാൻ. നമുക്ക് അത് വളരെ നന്നായി പട്ടിണി കിടന്ന് അള്ളാഹു പറയുമ്പോൾ ഭക്ഷണം കഴിക്കൽ നിർത്തി, അള്ളാഹു പറയുമ്പോൾ ഭക്ഷണം കഴിച്ച് ആഘോഷിക്കാം. അസ്സലാമു അലൈക്കും.